അപ്പം നമ്മൾ ഈ കാണുന്നത് JSWൻ്റെ പെയിൻറ്റിൻ്റെ ഗോഡൗൺ ആണ് കേട്ടോ, ഫാക്ടറി ആണ് കേട്ടോ. അപ്പം നമ്മൾ റോങ്ങിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് ഗൈസ്. അപ്പോൾ ഇതെന്തോ ഒരു കമ്പനിയാണ് ഗൈസ്, വലിയ പോക്കുഴലുണ്ട്. ഇതെന്തിനാ കമ്പനി? എന്തിനാ?
ജപ്പാൻ നിർമ്മിതം.
ടയറിന്റെ പണി കഴിഞ്ഞാലടാ?
ആ ടയർ കഴിഞ്ഞ്. ആ കഴിഞ്ഞേടാ, താത്തിക്കോ.
അത് മാറ്റല, അതിന്റെ സൈഡ് നീക്കിടാ. അതിനെക്കാളും വലിയ ആളാണല്ലോ എന്നെ കിട്ടണ കേട്ടാ. ഇതൊന്നും കാണല്ലോ, വേസ്റ്റ് കാണല്ലോ. എന്റെ ഡ്രൈവിംഗിൽ ഇത് അധികം വീഡിയോയിൽ കിട്ടിയിട്ടുണ്ടാവില്ല.
നല്ല ആൾക്കാർ വേണമെന്ന് വെച്ചേ, നല്ല ആൾക്കാർ വേണമെന്ന് വെച്ചേ.
നല്ല ആൾക്കാരുണ്ട്, അതാണ് ഇല്ലാത്തത്, അതാണ് നമ്മുടെ ഇല്ലാത്ത. ഇവിടുന്നാണോ ലോഡ് ചേഞ്ച്?
ആ ആ എഴുന്ന
അത് അധികം ഷെയ്ക്കൊന്നും കിട്ടൂലടാ.
ഐഫോണിലും വേണം.
ആഗ്രഹം നടക്കണ്ടേ. ഇതിപ്പോ നമ്മ നല്ല ബ്ലോക്കിൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടാ. ലോറിക്കാരെല്ലാം സൈഡിലോടി പൊടി പാറ്റിക്കൊണ്ട് പോകുന്നുണ്ട്. അപ്പുറം ഒരു റെയിൽവേ ക്രോസ് ഉണ്ട്, അവിടെ ബ്ലോക്ക് ആയതാണോ അല്ല ഈ വണ്ടി ഇവിടുന്ന്, ഇതൊരു പ്രൈവറ്റ് റോഡായതുകൊണ്ട് തന്നെ ഇവിടുത്തെ വണ്ടി നമ്മ നല്ലോണം ടൈം ബ്ലോക്ക് ആക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പുറത്തെ മെയിൻ ഹൈവേ ആയതുകൊണ്ട് അത് അധിക ടൈമിൽ ബ്ലോക്ക് ആക്കി വെക്കുന്നില്ല. ഇത് ഈ വണ്ടിയെല്ലാം പോകുന്നത് മെയിൻ ഹൈവേയിലൂടെയാണ് കേട്ടോ. ഇവിടെ ഈ ബ്ലോക്ക് ആയിട്ടുള്ളെല്ലാം പ്രൈവറ്റ് എന്തിനാ ബൈപ്പാസ് അല്ലേ?
ആ Bellary bypass.
Private bypass, Bellary bypass. ടിപ്പറുകാരെല്ലാം ഇടയിൽ കയറുന്നുണ്ട്, കൂട്ടത്തിലൊരു ലോറിക്കാരനും കയറുന്നുണ്ട്. അടുത്തലൂടി വലിയൊരു കനാൽ പോകുന്നുണ്ട് കേട്ടോ. ബെല്ലാരി ടൗണിലെ ഏകദേശം വേസ്റ്റ് വെള്ളം പോകുന്ന കനാലാണ് ഗൈസ് ഇത്. അങ്ങ് ഇങ്ങോട്ട് വണ്ടി വരുന്നുണ്ട്. അടുത്തന്നെ വലിയൊരു മതിലൊക്കെ ഉണ്ട്. ഫൈനലി നമ്മൾ എത്തിക്കൊണ്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടി ഏകദേശം ഒരു 200 മീറ്റർ അപ്പുറമാണ് കേട്ടോ മറ്റേ റെയിൽവേ ഗേറ്റ് ഉള്ളത്. ആടെയാണ് ബ്ലോക്ക് ആയിട്ടുള്ളത്. അടുത്ത് തന്നെ നല്ല വലിയൊരു ദാവയുണ്ട് സ്ഥിതി ചെയ്യുന്നുണ്ട്. കുറേ വണ്ടി ലോഡൊക്കെ ആയിട്ട് അതിൻ്റെ അകത്തുണ്ട്, കുറേ വണ്ടി ലോഡാവാൻ വേണ്ടിയിട്ട് അതിൻ്റെ അകത്തുണ്ട്. ഈ വണ്ടി പോകുന്ന മൊത്തം ഗവൺമെൻറ്റിൻ്റെ ഹൈവേ, ഇത് പ്രൈവറ്റ് ഹൈവേ. ഇപ്പം നമ്മ വണ്ടി നിർത്തിയിട്ടുള്ളത്. ടിപ്പറുകാരൊന്നും ക്യൂവിൽ വെയിറ്റ് ചെയ്യുന്നില്ല. ഫുള്ള് വേറെ റോഡുണ്ട് മണ്ണിട്ട്, അവർ തന്നെ റോഡാക്കിയാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. പോയിട്ട് വണ്ടി പോയിട്ട് ഒരു വണ്ടി ടിപ്പറിൽ ലോഡ് കയറ്റിയ കണ്ടല്ലോ ഗൈസ്, നല്ല ഹൈറ്റിൽ.
ടിപ്പറുകാരെല്ലാം റോങ് കയറുന്നതുകൊണ്ട് ബാക്കി വരുന്ന ഹെവി ലോഡിനെല്ലാം ഭയങ്കരത്തിൽ അലമ്പാന്നുണ്ട് കേട്ടോ. ഈ റോഡിൽ നമ്മൾ ഇതുവരെ തിരിച്ച് വന്നിട്ടുണ്ടാവില്ല കേട്ടോ. ഞാൻ മൊത്തം അവിടെ നിന്ന് നേരെ ആന്ധ്രക്ക് പോയിക്കൊണ്ടതാണ്. റൈറ്റ് സൈഡിലായിട്ട് കുറേ ഫാക്ടറികളുണ്ട് ഗൈസ്. വലിയൊരു ഫാക്ടറീൻ്റെ വർക്കെല്ലാം നടക്കുന്നുണ്ടല്ലോ അവിടെ. ഇഷ്ടംപോലെ കമ്പനികളുണ്ടല്ലേ ഗൈസ്.
അതാ.
അപ്പോൾ നമ്മൾ ഇപ്പോൾ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആന്ധ്ര ബോർഡറിലാണ് കേട്ടോ. ബെല്ലാരി ടൗൺ സ്ഥിതി ചെയ്യുന്ന കർണാടകത്തിലല്ലേ? ബെല്ലാരി ടൗൺ സ്ഥിതി ചെയ്യുന്ന കർണാടകത്തിലാണ്. നമുക്ക് ഉടുത്തിനി എന്ന് പറഞ്ഞാൽ കർണാടകത്തിലാണ്. ആടുന്ന് ഇപ്പോൾ വന്നിട്ട് ആന്ധ്രയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഇനി വീണ്ടും ഇപ്പോൾ ഒരു ടോളുണ്ട്. ടോൾ ആന്ധ്രയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് കഴിഞ്ഞിട്ട് വീണ്ടും നമുക്ക് കർണാടകത്തിലേക്ക് തന്നെ കയറും. ഇതേതാണ് ടോളിൻ്റെ പേര്?
ഗജരിക്കൽ.
ഗജ്രിക്കൽ. ഗജ്രിക്കൽ ടോൾ പ്ലാസയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം അര കിലോമീറ്റർ, 1 കിലോമീറ്റർ ഉള്ളൂ ഗൈസ്.
ശേഷം പോക്കണ്ട.
ചെറുതായിട്ടൊരു മാറ്റം. ജജരക്കൽ അല്ലേ? ജജരക്കൽ ടോൾ പ്ലാസയിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് എത്ര പൈസ കട്ടാവും പറയണം കേട്ടോ. ഇല്ല, എത്ര കട്ടാന്ന്? എത്ര?
280. 80.
280. ഗൈസ് അടിപൊളി ഒരു ടോൾ പ്ലാസയാണ് കേട്ടോ കാണുന്നത്. നല്ല സ്പേസ് ഉണ്ട്.
അടിപൊളിയാണ്, പക്ഷെ ഫോണും ഉണ്ടായില്ല, ഡീസലും ഉണ്ടായില്ല.
ആ അതാണ് പ്രശ്നം. കള്ളന്മാരെ ശല്യം കൂടുതലുള്ള ടോൾ പ്ലാസയാണ് കേട്ടോ ഇത്.
എന്റെ ഒരു 40,000 പോയതായിട്ടും.
40,000. നിന്റെ എന്താ പോയിട്ടില്ലേ ഗൈസ്? അപ്പൊ നമ്മുടെ ശ്രീകാന്തന്റെ
അല്ല, ടോള് ടോൾ ഡീസലിങ് ഫോണെല്ലാം പോകും.
ഈ ടോൾ പ്ലാസയിൽ നമുക്ക് വിശ്വസിച്ച് രാത്രി ഒന്ന് വണ്ടി വെച്ചിട്ട് കിടക്കാൻ കഴിയില്ല കേട്ടോ. ഡോറിൽ നന്നായിട്ട് ലോക്ക് ചെയ്യണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കാന്തന്റെ ഒരു ഐഫോണും പിന്നെ പേഴ്സിലുള്ള പൈസയും കൂടി പോയി കേട്ടാ. ജസ്റ്റ് ഒന്ന് ഗ്ലാസ് താഴ്ത്തിട്ട് കിടന്ന, നല്ലോണം ഉറക്കം വന്നിട്ട് കിടന്നതാണ്. പക്ഷെ എണീച്ച് നോക്കുമ്പോൾ ഇതൊന്നുമില്ല. അതുകൊണ്ട് ഡ്രൈവർമാർ വണ്ടി സൈഡാക്കുമ്പോൾ നല്ലോണം സൂക്ഷിച്ചു വേണം സൈഡാക്കാൻ. ജജരിക്കൽ ടോൾ പ്ലാസ അല്ല അല്ലേ?
ആ, അതന്നെ.
അപ്പൊ ഇപ്പോഴത്തെ പണി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വലിയൊരു വത്തക്ക മേടിച്ചിട്ടുണ്ട് കേട്ടാ. അത് കാന്തപ്പൻ ചെറിയൊരു കത്തി കൊണ്ട് മുറിക്കുന്നുണ്ട്.
രണ്ട് കത്തിവൻ ചാടി.
ആര്? ഞാനാ ചാടീനെ.
പിന്നെ എല്ലാം നീ ഉത്തരവാദി.
ഓപ്പണാക്കി കാണിക്കാം.
ചിലെല്ലാം പോകുന്നല്ലോ.
ഓപ്പണാക്കി ഓപ്പണാക്കി ഓപ്പണാക്കി. എന്തുവാടേ?
ചവിട്ടേണ്ടി വരുമോ?
അയവാ കാണിക്ക് കാണിക്ക്. പറിക്ക് പറിക്ക്.
ഒരു രക്ഷയില്ലാത്ത കാഴ്ചകളാണ് കേട്ടോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫുള്ള് കല്ല്. ഇതെങ്ങനെ ഈ മലയുടെ മുകളിൽ എത്തിയെന്നാണ് ഞങ്ങൾക്ക് ഡൗട്ട്. കാന്തൻ്റെ ഒരു കഥയുണ്ട്. കാന്തൻ കഥ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ട് കാലത്ത് ഇവിടെ കടലുണ്ടായിരുന്നാണ് കാന്തപ്പൻ പറയുന്നത്.
നൂറ്റാണ്ടുകൾക്ക്.
നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടെ കടലായിരുന്നു എന്നാണ് പറയുന്നത്. ഗൈസ്, അപ്പോൾ ഏകദേശം ഇരിയൂർ എത്താനായിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു 20 കിലോമീറ്ററും കൂടിയേ ബാക്കി ഇരിയൂരിലേക്ക് എത്താൻ വേണ്ടി. നല്ല സ്ട്രൈറ്റ് റോഡാണ് കേട്ടോ.
അല്ല, ഇവൻ അറിയുന്നില്ല. ഇവൻ ആരെല്ലാം ഇവൻ എന്ന് പറഞ്ഞ പാർട്ടിക്കാരൻ
എന്തോ പദ്ധതി വരാൻ പോകുന്നതാണ് കേട്ടോ.
പുറത്തിന്റെ ഓന്റെ വിചാരം എല്ലാരും നല്ല തന്നെ കാണുന്ന തന്നെ അടിപൊളി തന്നെ. ആ, അപ്പൊ അത് വൃത്തികെട്ട ഉപദേശിച്ചിന്. ആ, എല്ലാം നേരാകുന്ന.
അപ്പോൾ ഇതാണ് കേട്ടോ ഇരിയൂറൊക്കെ പോകുന്ന ഇരിയൂർ ഉളിയാറ് നമ്മുടെ നാട്ടിലേക്ക് പോകുന്ന റോഡ്. ഒരു ബൾക്കർ ലോഡ് എടുക്കാൻ വേണ്ടി പോകുന്നുണ്ട് ഗൈസ്. നമ്മുടെ വണ്ടി ഇതാ ഇവിടെ സൈഡാക്കിയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് സൈഡാക്കിയതാണ് ഗൈസ്. ടയറെല്ലാം ഇതാണ് കേട്ടോ. ഇന്നലെ പഞ്ചറായിട്ടുണ്ട ടയറാണിത്. കുഴപ്പമൊന്നുമില്ല, എല്ലാ ടയറും നല്ല പെർഫെക്റ്റ് ആയിട്ട് നിന്നിട്ടുണ്ട്. കെട്ടിനൊന്നും ഒന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ. നല്ല ലൂസാവാറുണ്ട്. സിമെൻറ്റ് ലോഡായതുകൊണ്ട് തന്നെ ലൂസാവുന്നില്ല. കാന്തപ്പൻ അങ്ങ് ആ കടയിൽ പോയിട്ട് തിരിച്ചു വരുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ ഉളിയാറെത്തുന്ന ഇരിയൂർ എത്തുന്നതിന് മുമ്പേ നമ്മ വണ്ടി ഈ HP-ൻ്റെ പമ്പിൽ നിന്ന് ഡീസലൊക്കെ അടിച്ചേട്ടാ. എന്നിട്ട് നേരെതാ നമ്മുടെ വണ്ടിയുടെ ഗ്ലാസ് കഴുകാനായിട്ട് സൈഡാക്കിയിട്ടുണ്ട് വണ്ടി. നമ്മുടെ വണ്ടി അങ്ങ് അതവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ നൈറ്റത്തെ ഭക്ഷണം കഴിക്കാനായിട്ട് രണ്ടമ്മമാരുടെ അടുത്ത് കയറിയിട്ടുണ്ട് കേട്ടോ. കാന്തപ്പൻ മസാല ദോശ, ഞാൻ ഇഡലി സാമ്പാർ. ഗൈസ്, അപ്പോൾ സകലേശ്വരത്തിൻ്റെ ഹാസൻ്റെ നടുവിലുള്ള ഒരു HP പമ്പിന്ന് ബൈപ്പാസ് റോഡിൽ HP പമ്പിന്ന് നമ്മൾ എണ്ണ അടിക്കാൻ വേണ്ടി നിർത്തുകയാണ് കേട്ടോ. ഫുൾ ടാങ്ക് എണ്ണ അടിച്ചു. ഇനി വണ്ടി ലോഡെല്ലാം അൺലോഡ് ചെയ്ത് ലോഡ് കയറ്റാനായിട്ട് മംഗലാപുരം പോർട്ടിൽ പോയിട്ട് ലോഡൊക്കെ എടുത്തിട്ട് മാത്രമേ ഇനി എണ്ണ അടിക്കൂ കേട്ടോ. അതുവരയ്ക്കുള്ള എണ്ണ അടിച്ച് വെച്ചിട്ടുണ്ട്.
ഇനിയിപ്പോൾ ഞാൻ കയറി കിടക്കാൻ പോവുകയാണ്. ഇതുവരെ ഞാനായിരുന്നു ഡ്രൈവ് ചെയ്ത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കാന്തൻ്റെ ഊഴമാണ്. അടിപൊളി ഒരു ചായക്കട ഉണ്ട് കേട്ടോ അടുത്ത് തന്നെ. അപ്പോൾ നമ്മൾ ഇന്നലെ ലോഡ് എടുത്തതാണ്. ലോഡ് എടുത്തിട്ട് ഇപ്പോൾ ഏകദേശം ചെറുക്കളത്ത് എത്താനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് 4 ഡെലിവറിയാണ് ഉള്ളത്. ഒന്നിവിടെ പൊവ്വൽ, കുറ്റിക്കോല്, പിന്നെ നെല്ലിത്താവ് നിർമ്മിത്, പിന്നെ നമ്മുടെ കമ്പനിയിൽ. ഇങ്ങനെ 4 ഡെലിവറിയാണ് കേട്ടോ നമുക്ക് ഇന്നുള്ളത്. ആ ഫസ്റ്റ് ഡെലിവറി പോയിന്റിൽ എത്തിയിട്ട് കാണാം ഗൈസ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഡെലിവറിയായ പൊവ്വലിലെ PM സ്റ്റീൽസിലുണ്ട് കേട്ടോ. ഇവിടെ 100 ചാക്കാന്ന് ഇറക്കാനുള്ളത്. 52 ഉണ്ടാവും ചിലപ്പോൾ ഒന്നിൽ. രണ്ട് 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 പേരല്ല പണി.
ഇവിടെ 2, 4, 6 കിട്ടുന്നുണ്ടൊക്കെ മുതലാളി. फोटो अच्छा फोटो है, मैं इधर है।
ഒരട്ടിയിൽ ഏകദേശം 52 എണ്ണം ഉണ്ട് കേട്ടോ. അതാ മുകളിലൊരാൾ, താഴെ വേറൊരാൾ. ഇവർ ഡോറിന് സപ്പോർട്ട് എടുക്കാൻ വേണ്ടിയിട്ട് അടിയിൽ 2-3 ചാക്ക് വെക്കുന്നുണ്ട് കേട്ടോ. മൂന്നല്ല 4 ചാക്ക് വെക്കുന്നുണ്ട്. JSW first delivery. അപ്പോൾ നമ്മുടെ ലോഡ് ഇറക്കി കഴിയാനായിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ ലാസ്റ്റത്തും കൂടി ഇറക്കുന്നുണ്ട്. ഒരട്ടിയിൽ 52 എണ്ണം ഉണ്ടായി. അതുകൊണ്ട് തന്നെ രണ്ടട്ടിയിലാകുമ്പോൾ 104, 100 എണ്ണം മാത്രമേ ഇവിടെ ഇറക്കാനുള്ളൂ. ലാസ്റ്റത്തെയും കൂടി എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. കഴിഞ്ഞിട്ടാ കാമോഗ്യ ടൈം നോക്കാനൊന്നുമില്ല കേട്ടാ. 20.
എത്ര?
അപ്പോൾ നമ്മൾ ബോവിക്കാനം 100 ചാക്ക് ഇറക്കിയിട്ട് നേരെ കുറ്റിക്കോലൊക്കെ ഒന്നുണ്ട് കേട്ടോ. ഇപ്പം മഞ്ചക്കല്ല് കഴിഞ്ഞു. അടുത്തത് ഗിരിയണിയല്ലേ, ഗിരിയണിയിലൊക്കെ എത്താനായിട്ടുണ്ട് കേട്ടോ. ഫോറസ്റ്റിലാണ് ഇപ്പോൾ പോകുന്നത് ഗൈസ്. അപ്പം നമ്മുടെ രണ്ടാമത്തെ ഡെലിവറി കുറ്റിക്കോലിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. സൈഡ് ഡോറിൽ ഓപ്പൺ ആക്കി കൊടുത്തിട്ടുണ്ട്. മുകളിലൊരാളുണ്ട്, താഴെ 3 പേരുണ്ട്, മുകളിൽ 2 പേരുണ്ട് കേട്ടോ. ഇവിടെ 350 ബാഗാണ് ഇവിടെ ഇറക്കാനുള്ളത്. ആദ്യം സൈഡിൽ നിന്നാണ് ഇറക്കിക്കൊണ്ടുള്ളത്.
നിങ്ങൾ രണ്ടാൾ ആ വെയില് പറയുമ്പോൾ ആടിന് പിടിച്ചു തരല്ലോ.
ഗൈസ്, അപ്പോൾ നമ്മൾ നെല്ലിത്താവ് നിർമ്മിത് കമ്പനിയിൽ ലോഡ് ഇറക്കുന്നുണ്ട് കേട്ടോ. നെല്ലിത്താവ് നിർമ്മിതി കമ്പനിയിലേക്ക്. അപ്പോൾ ഇവിടെ 150 ചാക്കാണ് ഇറക്കാനില്ല. ഇത് കഴിഞ്ഞ് നേരെ കാന്തൻ വണ്ടിയും കൊണ്ട് കമ്പനിയിലേക്ക് പോകും. ഞാൻ നേരെ ഇവിടുന്ന് വീട്ടിലേക്ക് പോകും കേട്ടോ.